SAINTCIS MEDIAയുടെ അനുതാപത്തിൻ്റെ ഈ ശുശ്രൂഷയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അനുതാപത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. ഇന്നേ ദിവസം ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. വെയിലാറിയപ്പോൾ തോട്ടത്തിൻ്റെ മധ്യത്തിലൂടെ ദൈവമായ കർത്താവ് നടന്നു വരുന്നുണ്ട്. നടന്നു വരുന്ന ഒച്ച കേൾക്കുന്ന ആദവും ഹവ്വായും കർത്താവിൻ്റെ അടുത്ത് നിന്നും മാറി നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, പാപം ചെയ്തു കഴിയുമ്പോൾ ആദത്തിനും ഹവ്വായ്ക്കും ഉണ്ടാവുന്ന മാറ്റം എവിടെയാണ്, എന്താണ് സംഭവിച്ചത്? അവർ നഗ്നനായിരുന്നു. പാപം ചെയ്തു കഴിയുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാവുന്ന തോന്നലാണ് അല്ലെങ്കിൽ ചിന്തയാണ്, അറിവാണ്, താൻ നഗ്നനായിരുന്നു, താൻ ഒന്നുമില്ല എന്നുള്ള അറിവ്. ആ അറിവ് വന്നപ്പോൾ കർത്താവ് അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാൻ അവര് ഓടി ഒളിക്കുകയാണ്, ഓടി മാറുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ദൈവത്തിൽ നിന്നും അവര് ഓടി മാറുകയാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു എസ്കേപ്പിസം, ഈ ഒളിച്ചു കളി എന്നൊക്കെ പറയുന്ന മാതിരി നമ്മൾ പണ്ടൊക്കെ സാറ്റ് കളിക്കുന്നതാണല്ലോ, അതേപോലെ കർത്താവിൻ്റെ കയ്യിൽ നിന്നും ഓടി ഒളിക്കാനായിട്ട് അവര് നോക്കുകയാണ്. പക്ഷെ രക്ഷയില്ല, കർത്താവ് അവരെ പിടിക്കുന്നു. ഈ ഒരു അനുഭവം നമുക്കും ഉണ്ടാവും. അപ്പൊ കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്, നീ എവിടെയാ ആദം, നീ എവിടെയാ? കർത്താവ് നമ്മളോട് ചോദിക്കുന്നതാ, വേർ are you, നീ എവിടെയാ, നീ ഇപ്പൊ എവിടെയാ, നീ ഇപ്പൊ നിന്റെ അവസ്ഥ എന്താ? കർത്താവ് നമ്മളോട് ഓരോ ദിവസവും ചോദിക്കുന്ന ചോദ്യമാണ്. ദൈവത്തിൽ നിന്നും നാം അകന്നു പോകുമ്പോൾ കർത്താവ് ഈ ചോദ്യം നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സാക്ഷിയിൽ ഓരോ ദിവസവും ചോദിക്കുന്നു, നീ എവിടെയാ? ജെറമിയ പ്രവാചകന്റെ പുസ്തകം നമ്മൾ 23-ാം അധ്യായത്തില് 8-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നീ എവിടെയൊക്കെ പോയി ഒളിച്ചാലും, ഏതൊക്കെ രഹസ്യ അറകളിൽ പോയി ഒളിച്ചാലും എൻ്റെ ദൃഷ്ടി നിന്നിൽ പതിയും. ഈ ലോകത്തിന്റെ എവിടെ, പ്രപഞ്ചത്തിന്റെ എവിടെ ഒളിച്ചാലും എൻ്റെ ദൃഷ്ടി നിന്നിൽ പതിയും. നമുക്കറിയാം, യോനാ പ്രവാചകൻ യോനാ പ്രവാചകൻ എന്തൊക്കെയാ ചെയ്ത്? അവൻ പേടിച്ച് ഓടി ഒളിക്കാനായിട്ട് ശ്രമിച്ചു. കർത്താവിൽ നിന്നകന്ന് ഓടി ഒളിക്കാനായിട്ട് അവൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് അവൻ കപ്പലിന്റെ ആരും അറിയാത്ത രഹസ്യ അറകളിൽ പോയിരുന്നത്, കർത്താവ് കാണില്ല എന്ന് വിചാരിച്ച്. പക്ഷേ കർത്താവ് കണ്ടു. കർത്താവ് കണ്ടു, അവനെ പിടിച്ചു വലിച്ച് പുറത്തിട്ടു. വീണ്ടും നമ്മൾ പത്രോസ് ശ്ലീഹ സുവിശേഷത്തിൽ നമ്മൾ കാണാം, ഈശോയുടെ അരുമ ശിഷ്യൻ, ഈശോയുമായിട്ട് വളരെ ക്ലോസ് ബന്ധം പുലർത്തിയ പത്രോസ് ശ്ലീഹ. പത്രോസ് ശ്ലീഹയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം. 3 പ്രാവശ്യം കോഴി പോകുന്ന സമയത്ത് നീ എന്നെ തള്ളിപ്പറയുമെന്ന് ഈശോ അവനോട് പറയുകയാണ്. ഒരിക്കലും പറയില്ല എന്ന് പത്രോസ് സ്ട്രോങ് ആയിട്ട് പറയുകയാണ്. പക്ഷെ അവസാനം അവൻ എന്താ സംഭവിച്ചത്? തള്ളി പറഞ്ഞു കഴിഞ്ഞ് അവൻ തൻ്റെ പ്രിയ ഗുരുവായ ഈശോയുടെ കണ്ണിലേക്ക് നോക്കുകയാണ്. ഈശോയുടെ കണ്ണിലേക്കുള്ള അവൻ്റെ നോട്ടം പാളിപ്പോവാണ്. അവൻ്റെ മനസ്സിനെ ഇളക്കുകയാണ് ആ നോട്ടം. അത്രയ്ക്കും പവർഫുള്ളായിരുന്നു ഈശോയിലേക്കുള്ള അവൻ്റെ നോട്ടം. കർത്താവിൻ്റെ നോട്ടം അവനെ പിടിച്ച് കുലുക്കുകയാണ്, അവനെ വേറൊരു മനുഷ്യനാക്കി മാറ്റുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയുള്ള കുറെ എസ്കേപ്പിസങ്ങൾ, പാപം ചെയ്തിട്ട് കർത്താവിൽ നിന്നും അകന്നു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവും. ഒളിഞ്ഞു നിൽക്കുന്ന, കർത്താവ് കാണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഒളിച്ചോടും, പലയിടത്തേക്കും ഒളിച്ചോടും. അങ്ങനെ ഒളിച്ചോടിയിട്ട് കാര്യമില്ല, കർത്താവ് കാണുന്നുണ്ട്. കർത്താവിന് വേണ്ടത് നിന്റെ ഒളിച്ചോട്ടമല്ല, നിന്റെ അനുതാപമാണ്. കർത്താവേ, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ പാപിയാണ്, കർത്താവെ പറ്റിപ്പോയി എന്ന് കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റു പറയാനായിട്ട് നമുക്ക് സാധിക്കണം. അത്രയും ചെയ്താൽ മതി, അത്രയും ചെയ്താൽ മതി. ആ ഒരു മനോഭാവം, ഈശോയെ ഞാൻ പാപിയാണ്, എനിക്ക് യഥാർത്ഥമായ ഒരു അനുതാപം വരണമേ, എനിക്ക് ഒളിച്ചോടാൻ പറ്റില്ല, കാരണം ഞാൻ എവിടെയൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ എവിടെയൊക്കെ പോയാലും നീ എന്നെ കാണുന്നു, നീ എന്നെ അറിയുന്നു, നീ എന്നെ മനസ്സിലാക്കുന്നു. ഞാൻ എവിടേക്കാ പോകുന്നത്, എവിടേക്കാ പോകണ്ടേ? ആ ചോദ്യം എൻ്റെ മനസ്സിൽ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ മുഴങ്ങണം. എനിക്ക് എങ്ങോട്ടാ പോയിട്ടാ, എന്ത് കിട്ടാനാ, ഒന്നും കിട്ടുന്നില്ല. യഥാർത്ഥ അനുതാപം ഈശോയെ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ അനുതാപത്തിലൂടെ കർത്താവിനെ കുറച്ചും കൂടെ സ്നേഹിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.